നോക്കൂ, യമുന നദി കരകവിഞ്ഞതും അതൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമായി ആർക്കും തോന്നുന്നില്ല. Onam അതിന്റെ പാരമ്യത്തിൽ തന്നെ എല്ലാവരും ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ പോലെ ഇന്ന് അവധിയില്ല ഇവിടെ. പക്ഷേ നോക്കൂ, ആ പൂക്കളത്തിന്റെ ഭംഗി ഒന്ന് കാണൂ. ആ ശ്രീകൃഷ്ണനും രാധയും എത്ര ഭംഗിയായിട്ട് നൃത്തം ചെയ്യുന്ന ഡിസൈനാണ് വരച്ചു വെച്ചിരിക്കുന്നത്. എത്രത്തോളം ഒരു 3D design പോലെയാണ് ഇവിടെ പൂക്കളമെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഉത്തരഗുരുവായൂരപ്പൻ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാ വർഷവും Onam എന്ന് പറയുന്നത് ഇവിടെ വളരെ വലിയൊരു ആഘോഷമാണ്. നമ്മൾ പുറത്ത് എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, രാവിലെ ഞാനൊക്കെ ലൈവിനായിട്ടാണ് ഇവിടെ വരാറുള്ളത് സാധാരണ. പക്ഷേ ഇവിടെ എത്തി കഴിഞ്ഞാൽ തന്നെ ഓണത്തിന്റെ ആ ഒരു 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 ഫീൽ, ആ ഒരു മൂഡ് നമുക്ക് തനിയെ അത് എത്തി തുടങ്ങുകയും ചെയ്യും. അത്രത്തോളം മനോഹരമാണ് ഇവിടെ ഓരോ ഡിസൈനും ഉണ്ടാക്കി വെക്കുക, ഓരോ ഒരുക്കങ്ങളും സാധാരണഗതിയിൽ ഉണ്ടാകാറുക. ഇപ്പോൾ നോക്കൂ, തിരക്ക് കുറവാണ്, നാട്ടിലെ പോലെ അത്ര തിരക്കില്ല. കാരണം ഇന്നിവിടെ അവധിയില്ല. നവദിനമാണെങ്കിൽ പോലും, ഓണത്തിനോടൊപ്പം നവദിനമാണെങ്കിൽ പോലും ഇവിടെ ഒരു റെസ്ട്രിക്റ്റഡ് ഹോളിഡേ മാത്രമാണുള്ളത്. പക്ഷേ മലയാളികളെല്ലാം തന്നെ രാവിലെ മുതൽ ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി, ഹാപ്പി Onam.
ഹാപ്പി Onam.
എങ്ങനെയുണ്ട് ഓണമൊക്കെ? ഇവിടെ നിന്ന് തുടങ്ങുകയാണോ?
ആ, സ്റ്റാർട്ടിങ്ങാ.
ഇന്ന് ഓഫീസുണ്ടോ, അവധിയാണോ, എങ്ങനെയാണ്?
ഇല്ല, ലീവാണ്.
അപ്പോൾ എങ്ങനെയൊക്കെ ഇന്ന് ഈ ഓണത്തിന്റെ ഒരുക്കങ്ങൾ? വീട്ടിൽ പോയിട്ട് സദ്യ
ആ, വീട്ടിൽ പോയിട്ടുണ്ട് ചെറുതായിട്ട്.
എല്ലാ ദിവസവും, എല്ലാ തവണയും, എല്ലാ വർഷവും ഇങ്ങോട്ട് ഇവിടെ വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്.
ഇവിടെ എത്തുമ്പോൾ എങ്ങനെയാ ഒരു ഫീൽ വരാറുള്ളത്?
ആ, അത് നല്ലൊരു ഫീലിങ്ങാ.
എപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണെങ്കിൽ പോലും ഈ നാട്ടിൽ Onam, ഇവിടെ Onam, ആ ഒരു വ്യത്യാസം എങ്ങനെ തോന്നും?
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. ഇവിടെ ആകുമ്പോൾ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, അവിടെ ആകുമ്പോൾ പിന്നെ ഒരു നോർമലായിട്ട്.
ആണോ?
ആ, ഇവിടെ കൂടുതൽ ഈ സൊസൈറ്റിന് പ്രോഗ്രാം എല്ലാം ഉണ്ടാവും, ഓണത്തിന് സദ്യ എല്ലാം ഉണ്ടാവും.
ഇവിടെയാണോ കൂടുതൽ അടിപൊളി?
അപ്പോൾ എന്തായാലും നാലഞ്ച് പ്രാവശ്യം സെലിബ്രേഷൻ ഉണ്ടാവും.
ആ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. കാരണം നാട്ടിൽ കുറച്ച് ദിവസങ്ങളിലൂടെ ഈ ഓണാഘോഷമൊക്കെ ഒരുപക്ഷെ അവസാനിച്ചേക്കാം. ഇവിടെ മാസങ്ങൾ നീണ്ടു നിൽക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത ക്രിസ്മസ് വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ, വളരെ വിപുലമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഇവിടെ സാധാരണഗതിയിൽ എന്തായാലും ഉണ്ടാകാറുള്ളത്. അത്ര വലിയ ആഘോഷം തന്നെയാണ്. നമുക്ക് എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം. ഹാപ്പി Onam.
Happy Onam.
എന്താണ് ഇവിടെ എത്ര മൂഡ്, എങ്ങനെ ഗംഭീരമാണോ ഓണത്തിന്റെ ഒരു വൈബും ഫീലൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി പോകുന്നു. ഞങ്ങൾ സ്റ്റുഡൻസാ. അപ്പം രാവിലെ വന്നു, പിന്നെ ഇവിടെ അമ്പലത്തിലൊക്കെ കണ്ടു.
എവിടെ പഠിക്കുന്ന? അവിടെ രണ്ടുപേരും മലയാളികളാണ്.
സെന്റ് സ്റ്റീഫൻസ്.
അതെ അതെ അതെ.
അതെ.
ആ,
നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ടോ ഇങ്ങനെ ഇന്ന് ഓണമാണ്, ഇന്ന് ഗംഭീരമാണെന്നൊക്കെ പറയാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, പറയാറുണ്ട്.
ഇന്ന് അവധിയാണ് അല്ലേ?
ആ, അവധിയാണ്.
അതെ അതെ, കുറെ പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട് മലയാളികളല്ലാതെ.
ആ,
അവരോടൊക്കെ പറഞ്ഞപ്പോ എന്താണ് ഒരു റിപ്ലൈ കിട്ടി?
എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ്, നല്ല താല്പര്യമാണ്. കോളേജിലും ലൈക്ക് ഭയങ്കര വലിയ രീതിയിൽ തന്നെ Onam ആഘോഷിക്കാറ്.
അപ്പൊ ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള ആഘോഷം? സദ്യ അതൊക്കെ നമുക്ക് പ്രധാനമാണ് ഓണത്തെ സംബന്ധിച്ച്.
അതെ അതെ അതെ.
എല്ലാം സെറ്റാണോ അതോ എല്ലാം ഇവിടെ തന്നെ?
എവിടെ നോക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത്.
കോളേജിലൊക്കെ ഓണാഘോഷം ഉണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ,
എന്ന് പറയുമ്പോൾ ഗംഭീര കോളേജാണ്, ഗംഭീര ആഘോഷങ്ങളാണ്, എല്ലാവരും പങ്കെടുക്കും.
അതെ അതെ, തീർച്ചയായും. വലിയ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്.
ഇവിടെ എങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? തിരുവാതിരയൊക്കെ ഇവിടെ അമ്പലത്തിൽ കൂടെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വേണ്ട. എന്തായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തോടു കൂടി തന്നെ Onam ആഘോഷിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഉള്ളത്.
അർജുൻ, ഞാൻ ഒന്ന് ഇടപെടുന്നു. ഈ ഹാപ്പിയാണ്, എല്ലാവരും വളരെ സന്തോഷത്തിലാണ് എന്ന് പറയുമ്പോൾ പതിവിലേറെ സന്തോഷത്തിൽ അർജുൻ പീതാംബരനെ ഇന്ന് കാണാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട് അല്ലേ പൂജ?
നോക്കൂ, നമ്മൾ നാട്ടിൽ
ശ്രദ്ധിച്ചില്ലേ?
അതെ, ശരിയാണ് ശരിയാണ്.
പതിവ് ഈ അതെ
പതിവില്ലാത്തൊരു ചിരി അവന്റെ മുഖത്തു നിന്നും ഇന്ന് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അതാണ് തുടക്കത്തിലേ ഞാൻ പറഞ്ഞത്, നാട്ടിലില്ല എന്നുണ്ടെങ്കിലും അവിടെ നിൽക്കുമ്പോഴും ഓണത്തിൻ്റെതായിട്ടുള്ള എല്ലാ മൂഡും അർജുന് വരും എന്നുള്ളതിലും ഒരു സംശയമില്ല. ഡൽഹി ബ്യൂറോയിലുള്ളവർക്കും Onam ആശംസകൾ നേരുകയാണ്.
ഉള്ളിൽ നിന്ന് വരുന്ന ചിരി. അതെ, അപ്പൊ ഉച്ചയ്ക്ക് സദ്യ ഉണ്ണുക. അതിനി എവിടെ നിന്നാണെങ്കിലും ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. സാധാരണ മലയാളികൾക്ക് അത്തരം ഭാഗ്യങ്ങളൊക്കെ ഡൽഹിയിൽ കിട്ടാറുണ്ട്. അപ്പൊ ഏതായാലും തിരികെ വരാം. ആഘോഷങ്ങൾ ഗംഭീരമായിട്ട് നടക്കട്ടെ.